ഖത്തർ ദേശീയ ദിനത്തോടനുബന്ധിച്ച് കത്താറ കൾച്ചറൽ വില്ലേജിൽ സംഘടിപ്പിച്ച തത്സമയ ചിത്രപ്രദർശനം കലാ സാംസ്കാരിക വിനിമയങ്ങളുടെ കൂടി വേദിയായി. അറബ് സാംസ്കാരിക ജീവിതത്തെ അടയാളപ്പെടുത്തുന്ന പ്രദർശനം ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.
അറബ് സാംസ്കാരിക ജീവിതത്തെ അടയാളപ്പെടുത്തുന്ന പ്രദർശനത്തിൽ വിവിധ പ്രവാസി സമൂഹങ്ങൾ കൂടി ഒത്തുചേർന്നതോടെ പ്രദർശന നഗരി അക്ഷരാർത്ഥത്തിൽ സാംസ്കാരിക വൈവിധ്യങ്ങളുടെ വിനിമയ വേദിയായി മാറുകയായിരുന്നു. കത്താറയിലെ കടൽക്കരയിൽ അറബിയും അനറബിയും പാശ്ചാത്യനും ഇന്ത്യക്കാരനും തങ്ങൾ അനുഭവിച്ചറിഞ്ഞ അറബ് ജീവിതത്തിന്റെ മുക്കും മൂലയും വരെ വിവിധ നിറങ്ങളിൽ ക്യാൻവാസിൽ പകർത്തി. മതപരവും ഭാഷാപരവുമായ എല്ലാ അതിർവരമ്പുകളെയും മറികടക്കുന്നതാണ് കലയുടെ സർഗസിദ്ധിയെന്ന് അവർ ഒരേ മനസ്സോടെ പറയുന്നു.
ഓരോരുത്തർക്കും ഡിഫറെൻറ്റ് ടേസ്റ്റാണ് അവർക്ക്. ഇപ്പോൾ ചില ആൾക്കാർക്ക് ഇങ്ങനെ അവരുടേതായ ഒരു വ്യൂസ് ഉണ്ടാവുമല്ലോ പെയിൻറ്റിങ്ങിനെ കുറിച്ച്. അപ്പോൾ അവർക്ക് കഴിവുള്ള ആൾക്കാരും ഉണ്ട്, ഇല്ലാത്ത ആൾക്കാരും ഉണ്ട്. അവർക്കും ഓരോരുത്തർക്കും ഓരോരുത്തരം അഭിപ്രായങ്ങൾ. അത് തന്നെ.
വിവിധ സംസ്കാരങ്ങളുമായി ഇടപഴകാനും പരസ്പരം അടുത്തറിയാനുമുള്ള അവസരമാണ് ഇതിലൂടെ ലഭിച്ചതെന്ന് ഖത്തരി ചിത്രകാരിയും എഴുത്തുകാരിയുമായ മുന 24-നോട് പറഞ്ഞു.
When you met to other people's artists, you will take from them the experience and you will give them your experience.
Experience to cultural interaction.
Yeah.
എങ്ങനെയാണ് ഒരു കലയെ അല്ലെങ്കിൽ ഒരു കല ഒരു സമൂഹത്തിന് മുതൽക്കൂട്ടാവുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു പ്രതികരണമാണ് ഓരോ വ്യക്തികളുടെയും.
ചിത്രകലയിലെ വിവിധ സങ്കേതങ്ങൾ പരിചയപ്പെടാനുള്ള അവസരത്തിന് പുറമെ കലാകാരന്മാരുമായി നേരിട്ട് സംവദിക്കാനുള്ള അവസരം കൂടിയാണ് സന്ദർശകർക്ക് പ്രദർശനത്തിലൂടെ ലഭിച്ചത്. അൻവർ പാലേരി, 24, ദോഹ.